ഹായ്, മകനെ കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ അടുത്തേക്ക് പോയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആരിഫിന്റെ മമ്മ. നല്ല കാര്യം. ആ അമ്മ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ജെനുവൻ, റെസ്പെക്ട്ഫുള്ളി എന്നെ. അമ്മായും വാപ്പായും നരകയാതനയിലാണുള്ളത്. സ്ട്രോക്ക് വന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ വാപ്പ. അവിടെ ഇരിപ്പുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമുണ്ട്. ആ ഒരു സത്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങ് നാട് നന്നാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്നിരുന്ന് നല്ല രീതിയിൽ ഇസ്ലാം മതത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായ രീതിയിലുള്ള പ്രഭാഷണവും അല്ലെങ്കിൽ സംസാരവും സംസാരിച്ച് പല ആൾക്കാരെ കൈവശമാക്കിക്കൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ആർപിക് സോറി Arif husain എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? അത് ഇങ്ങനെ ആർപ്പിക്ക് അർപ്പിക്കുന്നില്ല, കേട്ട് കേട്ട് കേട്ടിട്ട് അത് തന്നെയാണ് വായിൽ വന്നത്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ. Arif husain എന്ന് പറയുന്ന വ്യക്തി, ഈ വ്യക്തിയുടെ ജീവനം അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പറ്റിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാകാം, ഈ Arif husain എന്ന് പറയുന്ന ഈ വ്യക്തി വന്ന് യൂട്യൂബിലിരുന്ന് ഇങ്ങനെ വായിൽ തോന്നിയതൊക്കെ മുസ്ഹഫിനെ പറ്റിയിട്ടും ഇസ്ലാം മതത്തെ പറ്റിയിട്ടും സ്ത്രീകളെ പറ്റിയിട്ടും പ്രധാനപ്പെട്ടിട്ട് ഞാൻ പറയാണ്, ഈ ഒരു വിഷയത്തിൽ സ്ത്രീകളെ പറ്റിയിട്ട് ആ Arif husain നടത്തിയതായ പല വിമർശനങ്ങൾ, ഇസ്ലാം മതം സ്ത്രീകൾക്ക് ഇത് ശരിക്കും അവർക്ക് വേണ്ടതായ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, സ്ത്രീകളെ ദൂരെയാക്കുന്ന രീതിയിലാണ് ഇസ്ലാം മതം കാണുന്നുള്ളത് എന്നുള്ള ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മുടെ ആരിഫ് ഹുസൈൻ്റെ വായിൽ നിന്ന് കേട്ടിട്ടുണ്ട്, അല്ലേ? അപ്പോൾ കൃത്യമായിട്ട് ഈ Arif husain ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂട്യൂബിലോ മറ്റു പ്ലാറ്റ്ഫോമിലോ പറയുന്ന സമയത്ത് ആ Arif husain അവൻ്റെ സ്വന്തം ജീവിതത്തിൽ ഈ ഒരു സ്വഭാവം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. തിരിച്ചറിയേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾ ഇനിയും ആരിഫ് ഹുസൈനെ തന്നെ നോക്കിയിട്ട് അവന് പറയുന്നത് തന്നെ വിശ്വസിച്ചു കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, ഞാൻ ഈ വിഷയത്തിനെ തുടർന്ന് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. safeena beevi എന്ന് പറയുന്ന ഒരു യൂട്യൂബിൽ വീഡിയോ നടത്തുന്നതായ അല്ലെങ്കിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു safeena beevi, അവർ സ്ത്രീയുടെ വീഡിയോ ആണ് കേൾപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കിയാൽ, ഞാൻ മുഴുവനായിട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. ആദ്യം കേട്ട് നോക്കൂ.
ഹായ്, മകനെ കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ അടുത്തേക്ക് പോയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആരിഫിന്റെ മമ്മ. നല്ല കാര്യം. ആ അമ്മ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ജെനുവൻ, റെസ്പെക്ട്ഫുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് നല്ലതായിട്ട് സംസാരിച്ചു. നല്ല രീതിയിൽ നല്ല പെരുമാറ്റം, ഡീസൻറ്റ് ഫാമിലി, തർക്കമേ ഇല്ല. എങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സാത്താന്റെ സന്തതി വന്നു പിറന്നു എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. ഉമ്മാക്കൊരു പരാതി ഉണ്ടായിരുന്നു എന്നോട്, എന്താണ് എന്നെ പറ്റി മോശം പറഞ്ഞത്? പ്രായപൂർത്തിയായ ഒരു കുട്ടി വളർന്ന ശേഷം അവൻ എന്ത് ചെയ്യുന്നതിന് ഉത്തരവാദി ഞങ്ങളാണോ? എന്നെ എന്തിനാ വഴക്ക് പറയണേന്ന്?
ഉമ്മക്കത് മനസ്സിലായിട്ടില്ല. പ്രഥമ അധ്യാപികയാണ് കേട്ടോ പുള്ളിക്കാരത്തി. സ്കൂളിലെ ടീച്ചറായിരുന്നു. ഹെഡ് മിസ്ട്രസ് ആയിട്ട് പുള്ളി അതിന് പെൻഷൻ വാങ്ങിക്കുന്ന ആളാണ്. മീൻസ് റിട്ടയർ ആയിട്ട്. വാപ്പ ഡോക്ടറാണ്. നല്ല ഫാമിലി. മകൾ എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടിയാണ്. വീട്ടു ജോലിയാണ് ഇപ്പം, പുറത്തൊന്നും ജോലിക്ക് പോകുന്നില്ല. എൻ്റെ ഒരു സംശയം, മിക്കവാറും Arif husain എപ്പോഴും ഇരുന്നു കൊണ്ട് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാറി കൂവി നിലവിളിക്കുന്നുണ്ട്. അയാൾ രണ്ട് വിവാഹം കഴിച്ചു, ഇത് ആ ഉമ്മ പറഞ്ഞുള്ള അറിവാണ്. മൂന്ന് മക്കളുമാണ്, അതിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞുകൊണ്ട് കാറി പോകുന്ന ആരിഫ് ഹുസൈന് സ്വന്തം പെൺമക്കളുടെ സ്വാതന്ത്ര്യമോ വിദ്യ വിദ്യാഭ്യാസമോ അവർക്ക് വേണ്ടിയിട്ട് പത്ത് രൂപ ഫീസ് കൊടുക്കാനോ ആഹാരത്തിന് എന്തെങ്കിലും മാർഗം കാണാനോ തോന്നാത്ത എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഉമ്മായുടെ ഒരു പകപ്പൊക്കെ നമുക്ക് മനസ്സിലാവും. എന്നെ മോശം പറഞ്ഞ എന്തിന് എന്നുള്ള ചോദ്യവും എനിക്ക് മനസ്സിലാവും. തിരിച്ച് ഞാനൊരു ചോദ്യം ഉമ്മായോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഇരുന്ന് ചോദിച്ചാൽ തെറ്റും നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്ന് ചോദിക്കുന്നത്. എൻ്റെ ഒരു ചോദ്യം, എനിക്കറിയാം നിങ്ങൾ എന്നെ കാണുമെന്ന്. എൻ്റെ ചോദ്യമാണ്, നിങ്ങളുടെ മകൻ പറഞ്ഞു ഇസ്ലാമിൽ മാതൃഭോഗമുണ്ടെന്ന്. ഒന്നുകിൽ അവർ അത് നിങ്ങൾക്കൊപ്പം എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കണക്ക് ഞങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ എൻ്റെ ഉമ്മായിക്കൊപ്പം അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഞാനും എൻ്റെ മകനും തമ്മിൽ അങ്ങനെ ആയിരിക്കണം, ഞങ്ങൾക്കൊന്നും അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ തിരിച്ച് ഞങ്ങൾ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യേണ്ടത്? ടീച്ചറൊക്കെയാണല്ലോ, ഒന്ന് ആലോചിച്ച് എനിക്കൊരു മറുപടി തന്നാൽ മതിയാകും. നിങ്ങൾ തന്നെ പറയാം അതിനെ ഞങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യണം. ഞങ്ങളുടെ ഒന്നും അനുഭവത്തിൽ ഉമ്മായി അങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റാണ്, അങ്ങനെ ചിന്തിക്കുന്നത് പോലും പറ്റില്ല. അമ്മാതിരി ഉള്ള ഇടത്ത് അമ്മ അമ്മയെ പ്രാപിക്കുന്നത് തെറ്റില്ല എന്നൊരു സൂറത്ത് ഓതിക്കൊണ്ട് മാൻ പറയുമ്പോൾ ഈ ഉമ്മ തന്നെ എന്നോട് പറയണു, മകൻ അതിലൊന്നും വലിയ ഞാള നോളജില്ല, വലിയ പഠിത്തമൊന്നുമില്ല എന്നുള്ളത്. പിന്നെ ഇയാൾ സൂചിപ്പിച്ചൊരു കാര്യം പല ഇന്റർവ്യൂകളിലും Arif husain എന്ന് പറയുന്നതാണ്, എൻ്റെ പെണ്ണിന്റെ വീട്ടുകാർക്ക് കുഴപ്പം അതുകൊണ്ടാണെന്ന്. നിങ്ങളുടെ അറിവിലേക്ക് ആ സ്ത്രീയും കുട്ടികളും ഇയാളെ കാത്തിരിക്കുകയാണ്. ഇയാള് വിവാഹമോചനം കൊടുക്കുകയോ അവൾ ഫസഹ് പറയുകയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യത്തെ കെട്ട് വേർപിരിയാനുള്ള കാരണം ഒരു പെൺകുട്ടിയുണ്ട് അതിൽ. അത് വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്ത് പ്രശ്നം, പണപ്രശ്നം. അവളുടെ ജുവൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഇവൻ നന്നായിട്ട് ദൂർത്തടിച്ച് അർമാദിച്ച് കളഞ്ഞു. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ അത് കേസ് കൊടുത്തു. ആ പൈസ ഈ ഉമ്മാക്ക് കൊടുക്കേണ്ടി വന്നു. അറിയണം എന്താണ് അയാളുടെ പേഴ്സണാലിറ്റി എന്നറിയാൻ അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തേ മതിയാവുള്ളൂ. അയാൾ കുടുംബത്തിൽ എന്താണ്, ഉമ്മായും വാപ്പായും നരകയാതനയിലാണുള്ളത്. സ്ട്രോക്ക് വന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ വാപ്പ, അവിടെ ഇരിപ്പുണ്ട്. വല്ലാത്തൊരു വിഷമത്തിലാണ് ഇരിക്കുന്നത്. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ മകനെ തിരിച്ചു കിട്ടണം. മകനാണെങ്കിൽ സംഘികളുടെ കൂടെ ചേർന്നിട്ട് കാണിക്കുന്ന കോപ്പറായത്തിന് ഒരു കുറവുമില്ല. ഒരു കാര്യം മാത്രം എനിക്ക് ആരിഫിനോട് പറയാനുള്ളത്, ഇപ്പമുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, ഉമ്മായോട് പരാതിയും ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഉമ്മ തിരുത്തുന്നില്ല എന്ന്. അതിനവർക്ക് മറുപടി ഉണ്ട് കേട്ടോ, അതൊരു കാര്യം സത്യമാണ്. ഈ മകനോടൊന്ന് സംസാരിച്ചാൽ അതുപോലും എടുത്തവൻ മാർക്കറ്റ് വൽക്കരിക്കും.
അവനതെടുത്ത് യൂട്യൂബിൽ ഇട്ട് കളയും. അങ്ങനെയുള്ള മകനോട് എന്ത് സംസാരിക്കാൻ പറ്റും? നാണം കെടുത്തു. അവർക്കൊരു മകളും കൂടെയുണ്ടേ, ആ കുട്ടിയുടെ ഭാവി നോക്കണ്ടേ? അതിനുമുണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ. അപ്പൊ അത് നോക്കണ്ടായോ? എഡ്യൂക്കേഷൻ ഇസ്ലാമിൽ കൊടുക്കുന്നില്ല പെൺകുട്ടികൾക്ക്, സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നിടത്ത് ഇവന്റെ ഉമ്മായും പഠിച്ചതാണ്, പെങ്ങളും പഠിച്ചതാണ്, ഇവന്റെ രണ്ട് പെണ്ണുങ്ങളും പഠിച്ചതാണ്, എല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോ ഇവൻ എന്തിനാണ് ഈ നുണ പറയുന്നത്? സ്വന്തം കുടുംബത്തിലോ ഒന്നും ഇങ്ങനൊരു പ്രശ്നമില്ല. എന്റെ കുടുംബത്തിൽ ഞങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്. എവിടെയാണ് സ്ത്രീകൾക്ക് പഠനം കൊടുക്കാത്തതെന്ന് പറഞ്ഞേ? നുണയല്ലേ ഈ പ്രചരിപ്പിക്കുന്നത്? സത്യം പറയുന്നതിനോട് തകരാറില്ല, എതിർപ്പില്ല. അത്രയും പേര് ഒപ്പിട്ട് കൊടുത്ത ഒരു കാര്യമുണ്ട്, വിവാഹമോചനങ്ങൾ. അത് ഈ ഇസ്ലാം കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നിസ്സാരമായിട്ട് അത് ചെയ്യാൻ പറ്റും, ആണിനും ചെയ്യാം പെണ്ണിനും ചെയ്യാൻ പറ്റും. ആണ് അത് കുറച്ചുകൂടെ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നു. അതിന്റെ തെളിവ് അവൻ തന്നെയാണ്. അവനവൻ ചെയ്ത
നോക്കൂ നിങ്ങൾ, ഇത്രമാത്രമല്ല, നല്ല രീതിയിൽ ഈ വിഷ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കാണേണ്ടത് തന്നെയാണ്. ഈ ഒരു വീഡിയോ Arif husain എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഫ്രീഡം അല്ലേ, പെണ്ണുങ്ങൾക്ക് ഫ്രീഡം വേണം, അവരങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഇസ്ലാം, അങ്ങനെ ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല ഇസ്ലാമിൻ്റെ അകത്ത്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ഒരു വ്യക്തി സ്വന്തം അമ്മയെയും തൻ്റെ ഭാര്യയെയും വിട്ട് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ചെയ്തിറങ്ങിയ ആളാണ്. നിങ്ങൾ അവനെ പിന്തുണഞ്ഞുകൊണ്ട് എത്ര ഒരു പേരാണ് അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും അവരുടെ നിജാവസ്ഥ അല്ലെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ വന്നതായ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും അല്പം ബോധത്തോടെ ചിന്തിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോസുകൾ കണ്ട് അതിലേക്ക് സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞിട്ടില്ല, പത്ത് മിനിറ്റോളമുള്ള വീഡിയോ ആണ് ഈ ഒരു safeena beevi എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോൻ്റെ അകത്ത് കൃത്യമായിട്ട് ആരിഫ് ഹുസൈനിൻ്റെ എല്ലാ വിഷയങ്ങളും ഇതിൽ അവതരിപ്പിച്ച് തരുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ടും അവനെ പുറത്തു നടക്കാൻ ആൾക്കാരുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, സത്യാവസ്ഥ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് ഇട്ടു തരണമെന്ന് തോന്നി. ആ ഒരു വീഡിയോ ഏകദേശം ഇരുപത്തി ഒന്നായിരത്തോളം ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുന്നതായ ആൾക്കാർക്ക്, അവർക്ക് അവരുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവട്ടെ ഇൻഷാ അള്ളാഹ്. മാത്രമല്ല, ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീയുടെ ചാനൽ തന്നെ നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്. മുഴുവനായിട്ട് ഇവിടെ പ്ലേ ചെയ്ത് ആഗ്രഹിക്കുന്നില്ല. safeena beevi എന്നാണ് ചാനലിൻ്റെ പേരെന്ന് തോന്നുന്നു. ഓക്കെ, ഏതായാലും പോയി കണ്ടു നോക്കുക. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം. കൃത്യമായിട്ട് കണ്ടു നോക്കുക. ഏതായാലും ഇരിക്കട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതായ ആൾക്കാരെ തൊട്ട് നമ്മെ ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബി റഹ്മത്തിക അർഹമർ റഹീമിൻ. നല്ല ബോധവും നല്ല ചിന്താശേഷിയും ആരിഫ് ഹുസൈന് നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു. എന്താണ് ഇസ്ലാം എന്ന് പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്കേതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക ഇൻഷാ അള്ളാഹ്.